ചെറിയ പെരുന്നാൾ ആഘോഷിച്ച് വിശ്വാസികൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരങ്ങൾ തുടരുന്നു. തിരുവനന്തപുരത്ത് പാളയം ഇമാം വി പി സുഹൈബ് മൗലവിയും കോഴിക്കോട് കടപ്പുറത്ത് ഈദ്ഗാഹിന് കെ എൻ എം നേതാവ് സുഹൈൽ മടവൂരും മർക്കസ് നോളജ് സിറ്റിയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും നേതൃത്വം നൽകി. മലപ്പുറം മഞ്ചേരിയിൽ സി എസ് ഐ പള്ളി അങ്കണത്തിലാണ് ഈദ്ഗാഹ്.
ഇസ്രയേലിന് എതിരാണെന്ന് പറയുകയും ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങളെ നമ്മുടെ ഫ്രിഡ്ജുകളിൽ കയറ്റിവെക്കുകയും ചെയ്യുന്ന വിരോധാഭാസം യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വരുന്നതല്ലെന്ന് ഈ സമയത്തെങ്കിലും പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ പ്രതിനിധികളെല്ലാം ഒപ്പം ചേരുന്നുണ്ട്. ആദ്യം ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റത്തിലേക്കാണ് പോകുന്നത്. സുരേഷ് വെള്ളിമുറ്റം, ഗുഡ് മോർണിംഗ്. പെരുന്നാളായിട്ട് ഇന്ന് മൊത്തത്തിൽ ആഘോഷമാണ്. അവിടെ മലയാളികൾ അടക്കമുള്ള നിരവധി പ്രവാസികളും ഇന്ന് പെരുന്നാൾ നമസ്കാരത്തിലും തുടർന്നുള്ള ആഘോഷങ്ങളിലും ഒക്കെ പങ്കെടുക്കുകയാണല്ലോ. എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ?
فذكر إن نفعت الذكرى سيذكر من يخشى ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها ولا يحيا.
Good morning. വലിയ ആഘോഷത്തിലാണ്. ഒരു ഒരു മാസം മുഴുവൻ നീണ്ടു നിന്ന വ്രതം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഗൾഫ് പ്രവാസികൾ അല്ലെങ്കിൽ ഗൾഫ് വിശ്വാസികളൊക്കെ തന്നെ eid ആഘോഷിക്കുന്നത്. ramadan മുപ്പത് പൂർത്തിയാക്കിയാണ് ഇത്തവണത്തെ ആഘോഷം. അതുകൊണ്ട് തന്നെ വലിയ ആവേശവും സന്തോഷവും ഒക്കെ ഉണ്ട്. പതിവ് ജീവിതത്തിൽ നിന്ന് മാറി വ്രതത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഇതാ ഇപ്പോൾ ഇവിടെ ഈ കാണുന്നത് ദുബായ് കിസൈസിലെ ഈദ്ഗാഹിൽ നിന്നുമുള്ള പ്രാർത്ഥനയുടെ ദൃശ്യങ്ങളാണ്.
الله أكبر.
ഹുസൈൻ കക്കാട്, മൗലവി ഹുസൈൻ കക്കാടാണ് ഈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്.
سمع الله لمن حمده.
ഇതേപോലെ തന്നെ മലയാളികൾക്ക് വേണ്ടി.
ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റമാണ് തത്സമയം നമുക്ക് അവിടുത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. ഒപ്പം ലണ്ടനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. എല്ലാ നാട്ടിലും പെരുന്നാൾ ആഘോഷം നടക്കുകയാണ്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ അരുൺ അമൃതനാഥ് ഉണ്ട് മഞ്ചേരിയിൽ. അരുൺ, അവിടെ പെരുന്നാൾ ആഘോഷങ്ങൾ ഏതുവരെയായി?
ഉള്ള പ്രത്യാശയാണ് ഉള്ളത്.
ഇവിടെ ഫാദർ ജോയ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സി എസ് ഐ പള്ളി കോമ്പൗണ്ടിലായിരുന്നു ഈ ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം മത മതങ്ങളും പരസ്പരം വെറുപ്പോടെയും വൈരാഗ്യത്തോടെയും നീതിയോടെയും കൊലപ്പെടുത്തുന്ന കാലഘട്ടമാണല്ലോ ഇത്.
അവിടുത്തെ വികാരിയായ ഫാദർ ജോയിയുടെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
അപ്പോൾ വെറുപ്പ് വെറുപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് പറഞ്ഞ മാതിരി കടകൾ, വെറുപ്പിൻ്റെ കടകളുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹ പരസ്പര സ്നേഹത്തിൽ യോജിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കാലഘട്ടമാണിത്.
മതേതര മനസ്സുകളെ ഛിന്നഭിന്നമാക്കാനുള്ള ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ചില പതിറ്റാണ്ടുകളിൽ ആവർത്തിക്കുകയാണ്. അത്തരം ദുഷ്ശക്തികളുടെ പരിശ്രമങ്ങൾക്കുള്ള ഏറ്റവും മാന്യവും സുന്ദരവുമായ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മതേതര ഇടങ്ങൾ. തീർച്ചയായും നമ്മുടെ നാടിൻ്റെ മുക്കുമൂലകളിൽ ഇതുപോലെയുള്ള മതേതരത്വത്തിൻ്റെ, മതനിരപേക്ഷതയുടെ, മനുഷ്യ സ്നേഹത്തിൻ്റെ ഉന്നതമായ കാഴ്ചകൾ ഇനിയുള്ള ദിനങ്ങളിൽ തീർച്ചയായും ഉണ്ടാവണം. രാജ്യം കടന്നു പോകുന്ന സന്നിഗ്ധ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി മതേതര ചേരികൾ ഒന്നിച്ചൊന്നായി നിൽക്കേണ്ട ഈ സന്ദർഭം, അതാണ് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തൂ എന്ന തിരിച്ചറിവിൽ നമ്മൾ മുന്നോട്ട് പോവുക.
അതെ മോത്തി, ആ ഒരു സന്ദേശം നൽകിക്കൊണ്ട് ഉള്ളത് തന്നെയായിരുന്നു ഈ Malappuram Manjeri C S I ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹ്.
കേരളത്തെ വിഭജിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരും ഈ മഹാസമ്മേളനത്തിന് സാക്ഷിയായി ഇവിടെ ഈ മാതൃക, മലപ്പുറത്തിന്റെ മഹത്തായ ഈ മാതൃക കേരളത്തിന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്.
ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നേരത്തെ ഏഴ് ഇരുപതിനാണ് ഈ പെരുന്നാൾ നമസ്കാരം ആരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ ആളുകൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ ഈ നമസ്കാരം അവസാനിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തം തന്നെയാണ് ഈ മഞ്ചേരിയിലെ സി എസ് ഐ ഗ്രൗണ്ടിന് മുന്നിലുള്ള ഈദ്ഗാഹിൽ ഉണ്ടായിരുന്നത്.
തീർച്ചയായും ഈ പള്ളിക്കും ഈ പള്ളിയിലെ അച്ഛനും അതുപോലെ തന്നെ ഈ പള്ളി ഭാരവാഹികൾക്കും എല്ലാവിധത്തിലുള്ള നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തം നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചു. മലപ്പുറത്തിന്റെ കാഴ്ച ഇത് തന്നെയാണ്. എപ്പോഴും മലപ്പുറത്തെ പറ്റി പറയുമ്പോൾ സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഒക്കെ കാഴ്ചയാണ് ഈ ഈ പ്രത്യേകിച്ചും ഇത്തരം സന്ദർഭങ്ങളിൽ അത് ഊട്ടിയുറപ്പിക്കുന്ന ഒരു അവസരം കൂടി, ഒരു പുതിയ അധ്യായം കൂടിയാണ് നമ്മൾ എന്തായാലും ഇവിടെ കണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇനിയിപ്പോൾ ഈ
തീർച്ചയായും അരുൺ, ഒരുപാട് സന്തോഷമുണ്ട് ഇത്തരം മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷം നമുക്ക് മറച്ചു വയ്ക്കാൻ കഴിയുന്നതല്ല. അപ്പോ ഇപ്പോൾ തിരുവനന്തപുരത്ത് പാളയത്ത് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി സംസാരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോകാം.
ശ്രമങ്ങളാണ് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമെല്ലാം അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമാണ് കേരളത്തിൽ വീണ്ടും ചർച്ചയാവുന്ന കേരള സ്റ്റോറി എന്ന് പറയുന്നത്. ഒരു വട്ടം ചർച്ച ചെയ്തതാണ്, വീണ്ടും ആ ചർച്ച ഉയർന്നു വന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, പൂർണ്ണമായും വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഇത്തരം സിനിമകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതും വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. സഹോദരങ്ങളെ, കേന്ദ്ര ആഭ്യന്തര മന്ത്രി തന്നെ ലവ് ജിഹാദില്ലെന്ന് പാർലമെന്റിൽ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അതിനാൽ ഇത്തരം പ്രചരണങ്ങളിൽ, കുപ്രചരണങ്ങളിൽ വഞ്ചിതരാവാതെ മുന്നോട്ട് പോവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ഇത്തരം സിനിമകൾ പ്രചരിപ്പിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നാം കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കയ്യിലെ ടൂളായി മാറാൻ പാടില്ല. ഒന്നുകൂടി ആവർത്തിച്ചു പറയുന്നു, നാം കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കയ്യിലെ ഉപകരണമായി മാറാൻ പാടില്ല. നമുക്കിടയിൽ ഹെയ്റ്റ് പരത്തുന്ന ഒരാവിഷ്കാരവും കലയല്ല, അകറ്റുന്നതാവരുത് കല. പരസ്പരം മടുപ്പിക്കുന്നതും പരസ്പരം സൗഹൃദത്തോടുകൂടി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നതുമാവണം കല എന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സമൂഹത്തിൽ സ്നേഹം ദാനം ചെയ്തുകൊണ്ട് സ്വർഗം നേടുക എന്നത് തന്നെയാണ് പെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ശറഇന്റെ പരിധികൾ ലംഘിക്കാത്ത രീതിയിലുള്ള ചിരികളും കളികളും തമാശകളും വിനോദങ്ങളുമെല്ലാം പെരുന്നാൾ ദിനത്തിൽ ആകാവുന്നതാണ്. പെരുന്നാൾ ദിനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കുറച്ച് കുട്ടികൾ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകന്റെ ശിഷ്യൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു കയറി വരുന്നത്. പ്രവാചകന്റെ വീട്ടിലാണോ നിങ്ങളുടെ പാട്ടും ബഹളവും എന്നായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറെ, ഇത് നമ്മുടെ ആഘോഷ ദിനമാണ്, ഇത് നമ്മുടെ പെരുന്നാൾ ദിനമാണ്. ഇന്നലി കുല്ലി ഖൗമിൻ ഈദാ ഈദുനാ. നിശ്ചയം എല്ലാ സമൂഹങ്ങൾക്കും അവരുടേതായ ആഘോഷ ദിനങ്ങളുണ്ട്. ഇത് നമ്മുടെ ആഘോഷ ദിനമാണ്. അതുകൊണ്ട് കുട്ടികൾ പാടട്ടെ, കുട്ടികൾ കളിക്കട്ടെ, അവർ ഉല്ലസിക്കട്ടെ, അവരാനന്ദിക്കട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ സന്തോഷങ്ങളുമായി, വിരുന്നുകളുമായി, അയൽപക്ക സൗഹൃദങ്ങളും കുടുംബ സന്ദർശനങ്ങളുമായി ഇന്നത്തെ ദിവസം സജീവമാക്കാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളെ ഇണക്കുവാനും അവർക്ക് സ്വയം ഇണങ്ങുവാനും സാധ്യമാവേണ്ടതുണ്ട്. വഖൈറുഹുമാ അല്ലദീ യബ്ദഉ ബിസ്സലാം. നമ്മുടെ കൂട്ടത്തിൽ പിണങ്ങി നിൽക്കുന്ന രണ്ടാളുകളുണ്ടെങ്കിൽ അവർക്കിണങ്ങാനുള്ള ഏറ്റവും ഉചിതമായ സ്ഥലമെന്ന് പറയുന്നത് ഈ മൈതാനിയാണ്.
ഇനി കോഴിക്കോട് കടപ്പുറത്തേക്ക് പോവാം. അവിടെയും ഈദ്ഗാഹ് നമസ്കാരവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഒക്കെ നടക്കുകയാണ്. അവിടെ നമുക്ക് സി കെ വിജയനുണ്ടൊപ്പം. സി കെ വിജയൻ, അവിടുത്തെ ആഘോഷങ്ങൾ എങ്ങനെയാണ്? നമസ്കാരം പൂർത്തിയാക്കിയോ? ഇനി തുടർന്ന് എന്തെങ്കിലും ചടങ്ങുകളുണ്ടോ? എന്തൊക്കെയാണ് അവിടെ ഉള്ളത് ഇപ്പോ?
മോത്തി, ഇതാ ഇപ്പോൾ ഈ മൈതാനം കണ്ടാലറിയാം, ഇവിടെ ഈദ്ഗാഹ് പൂർത്തിയാക്കി വിശ്വാസികളെല്ലാം തന്നെ അവരവരുടെ വീടുകളിലേക്കും മറ്റും മടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ ഈദ്ഗാഹ് ലോകത്തെമ്പാടുമുള്ള മുസൽമാന്മാർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സാഹചര്യത്തിലെ ഈദ്ഗാഹ്, അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയവും വിശ്വാസപരവും ഭക്തിപരവുമായ ഒട്ടേറെ മാനങ്ങളുള്ള ഒരു ഈദ്ഗാഹാണ് അല്പസമയം മുൻപ് ഇവിടെ പൂർത്തിയാക്കിയത്. കേരള സ്റ്റോറി പോലുള്ള ഒരു സിനിമയുടെ പേരിൽ ഈ സമുദായത്തിനെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് സംയുക്ത ഈദ്ഗാഹിൽ ഡോക്ടർ ഹുസൈൻ മടവൂർ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഇവിടെ പ്രണയമുണ്ട്, പക്ഷേ ജിഹാദില്ല, ലവ് ഉണ്ട്, ജിഹാദില്ല എന്ന് അതിശക്തമായി അദ്ദേഹം പറയുകയും ചെയ്തു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സന്ദേശം, മാനവികതയുടെ സന്ദേശം എല്ലാം തന്നെ നൽകിക്കൊണ്ടാണ് ഈദ്ഗാഹ് പൂർത്തിയാക്കിയത്. അതിൽ രസകരമായ മറ്റു ചില കാര്യങ്ങൾ എന്താണെന്ന് കരുതിയാൽ, സ്ഥാനാർത്ഥികളും എത്തി ഇത്തവണ ഈദ്ഗാഹിന്റെ പരിസരത്ത്. നമസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം വിശ്വാസികൾക്ക് ഇടയിലേക്ക് ഇറങ്ങുകയും അവർ വലിയ രീതിയിലുള്ള ഈദ്ഗാഹ് നേരുകയും ചെയ്തു, അല്ലെങ്കിൽ ക്ഷമിക്കണം, ആശംസകൾ നേരുകയും ചെയ്തു, ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയും ചെയ്തു. കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം അദ്ദേഹം ഈദ്ഗാഹ് തുടങ്ങുന്ന സമയത്ത് തന്നെ എത്തുകയും ഈ മൈതാനത്തിന്റെ ഒരു ഭാഗത്ത്, കടപ്പുറത്തിലെ സ്റ്റേജിന്റെ ഒരു ഭാഗത്ത് നിൽക്കുകയും ചെയ്തു. അപ്പോഴേക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും എത്തി. ഇവരെല്ലാം തന്നെ ഈ ഈ ഈദ്ഗാഹ് കാണുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ അവരുടെ ആശംസകൾ നേരുന്നതിന് വേണ്ടിയും എത്തി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞത്, ഈ വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വോട്ട് ചെയ്യാത്ത സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. യാത്രകൾ ചെയ്തും മറ്റും അന്നത്തെ ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ഏറ്റവും വേഗം തന്നെ വോട്ട് ചെയ്യണം. വോട്ടിന്റെ പ്രാധാന്യത്തെ കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഭാഗത്ത് വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും പെരുന്നാളാണ് കഴിഞ്ഞതെങ്കിൽ അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയം കൂടി നമുക്ക് കാണേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്.
إن هذا لفي الصحف الأولى صحف إبراهيم وموسى.
തീർച്ചയായിട്ടും സി കെ വിജയൻ. അങ്ങനെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷം നടക്കുകയാണ്. രാവിലെ തന്നെ നമസ്കാരം, അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഒക്കെ നടന്നു.
الله أكبر.
അതിനുശേഷം ഇനി എല്ലാവരും ആഘോഷത്തിലേക്ക് കടക്കുന്ന സമയമാണ്. വിവിധ സ്ഥലങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളടക്കം ചടങ്ങിൽ പങ്കെടുത്തു എന്നാണ് സി കെ വിജയൻ പറയുന്നത്.
سمع الله لمن حمده.
പല സ്ഥലങ്ങളിലും ഉണ്ടായി. അങ്ങനെ പെരുന്നാൾ സന്ദേശം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെതുമായിരിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ഉറപ്പിച്ചു പറയുന്നതും.
الله أكبر.
ഒപ്പം വോട്ട് ചെയ്യുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഓർമ്മിപ്പിക്കാൻ മറന്നില്ല എന്നതും നമുക്ക് മനസ്സിലാക്കാം.
الله أكبر.
أكبر
الله أكبر.
أكبر الله أكبر
الله أكبر.
الله أكبر.
ലോകമെമ്പാടും ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്.
الله أكبر.
ദുബായിൽ നിന്ന് നമ്മുടെ സുരേഷ് വെള്ളിമുറ്റവും ഒപ്പം ചേർന്നിരുന്നു. അവിടെയും മലയാളത്തിലടക്കമുള്ള നമസ്കാരം ഉണ്ടായിരുന്നു, പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നു, ചടങ്ങുകൾ മലയാളത്തിലാക്കിയിരുന്നു.
الله أكبر.
അപ്പോൾ ഇതൊക്കെയും പ്രവാസികൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം കൂടിയാണ്.
الله أكبر.
അപ്പം നാട്ടിലും വിദേശത്തുമൊക്കെയായി പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ നേരുകയാണ്.
الله أكبر.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമായി ആണ് ഇന്ന് ചെറിയ പെരുന്നാൾ എല്ലാവരും ലോകമെമ്പാടും ആഘോഷിക്കുന്നത്.
الله أكبر.
ഒരുപാട് നിരവധി പ്രശ്നങ്ങൾ ഈ സന്ദർഭത്തിൽ ഉയർത്തിക്കാട്ടുന്നുണ്ടെങ്കിലും പലസ്തീൻ ഇസ്രയേൽ പ്രശ്നം, കേരള സ്റ്റോറി എന്ന വിവാദ സിനിമയുടെ പ്രശ്നങ്ങളും എല്ലാം പറയുമ്പോഴും നമ്മൾ പ്രത്യേകിച്ചും മലയാളികൾ വളരെ സന്തോഷത്തോടു കൂടിയും സാഹോദര്യത്തോടു കൂടിയും പെരുന്നാൾ ആഘോഷിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് മഞ്ചേരി സി എസ് ഐ പള്ളി പറമ്പിലാണ് ഇന്ന് ഈദ്ഗാഹ് ചടങ്ങുകൾ നടന്നത് എന്നത് തന്നെയാണ്.
إياك نعبد وإياك نستعين.